2025 Nobel സമാധാന സമ്മാനത്തിൻ്റെ ഈ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ, ഇസ്രയേൽ ഗസയിൽ നടത്തിക്കൊണ്ടിരുന്ന, ഫലസ്തീൻ ജനതയ്ക്കെതിരെ ഗസയിൽ നടത്തിക്കൊണ്ടിരുന്ന അധിനിവേശത്തിന് ഒരു താൽക്കാലിക അറുതിയെങ്കിലുമായി എന്നുള്ള ഒരു സന്ദേശം ഇന്ന് മാധ്യമങ്ങൾ നമ്മളെല്ലാം അറിയാൻ കഴിഞ്ഞ ദിവസമാണ്. അതിന് പ്രധാനമായിട്ട് കാരണമെന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപിൻ്റെ മധ്യസ്ഥതയിൽ ഇസ്രയേലിലെ സയോണിസ്റ്റ് ഭരണകൂടം അതുപോലെ തന്നെ ഹമാസും തമ്മിൽ ഒരു ഒത്തുതീർപ്പിലെത്താൻ 20 പോയിന്റുകളാണ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ചത്. ആ 20 നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരു വെടിനിർത്തലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ 10-ാം തീയതിയുള്ള മിക്കവാറും എല്ലാ മാധ്യമങ്ങളിലും തന്നെ ഇന്ന് നമ്മൾ കാണുന്ന ഈ സമാധാനത്തിൻ്റെ അന്തരീക്ഷം സംജാതമാനെക്കുറിച്ചുള്ള ആഹ്ലാദകരമായിട്ടുള്ള വാർത്തകളാണ്. പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നോബൽ സമ്മാനത്തിൻ്റെ ദിവസം ഡൊണാൾഡ് ട്രംപും സമാധാന സമ്മാനം പ്രതീക്ഷിക്കുന്നതിനുപരി അത് തൻ്റെ അവകാശമാണെന്ന് മട്ടിൽ പല പ്രസ്താവനകളും നടത്തുകയുണ്ടായിട്ടുണ്ട്. അതിന് കാരണമായി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്, 7ഓളം യുദ്ധ സാഹചര്യങ്ങൾ ഒഴിവാക്കാനും അതുപോലെ തന്നെ പ്രധാനമായിട്ടുള്ള ഇസ്രായേലിൻ്റെ അധിനിവേശം, വംശഹത്യാപരമായ അധിനിവേശം തടയാനും നിർത്തലാക്കാനും ട്രംപിന് സഹായിച്ചു എന്നാണ് സ്വയം അവകാശവാദമായിട്ട് ട്രംപ് പറയുന്നത്. ഇന്ന് നോബൽ സമ്മാനം പ്രഖ്യാപിക്കുകയുണ്ടായി. നോബൽ സമാധാന സമ്മാനം വെനിസ്വേലയിലുള്ള മുൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച Maria Corina Machado ഒക്കെയാണ് നോബൽ സമ്മാനം, സമാധാന നോബൽ സമ്മാനം ലഭിച്ചത്. അവർ വെനിസ്വേലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മദുരോ സർക്കാരിനെതിരെ, മദുരോൻ്റെ ഏകാധിപത്യ പ്രവണതയുള്ള സർക്കാരിനെതിരെയുള്ള പ്രതിപക്ഷ സമരത്തെ നയിക്കുന്നു. അതുപോലെ മനുഷ്യാവകാശ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. അവർ പ്രതിദാനം ചെയ്യുന്നൊരു സോഷ്യലിസ്റ്റ് വിരുദ്ധ, ഷാവേസ് വിരുദ്ധ ഒരു ലിബറൽ ധാരയാണ്. അതേസമയം തന്നെ അവർക്കൊരു വലിയ വലതുപക്ഷ ബന്ധമുണ്ടെന്ന് നമുക്ക് മാധ്യമങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇസ്രയേലുമായി ബന്ധപ്പെട്ടും യൂറോപ്പിലെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയമായിട്ടൊക്കെ അവരുടെ ആശയപരമായിട്ട് സാദൃശ്യവും അവരുടെ പലതരത്തിലുള്ള ഐക്യവും മുമ്പും പലരും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. ഡൊണാൾഡ് ട്രംപിന് നോബൽ സമ്മാനം ലഭിച്ചിട്ടില്ല സാഹചര്യത്തിൽ ഒരു വലതുപക്ഷത്വ അനുഭവം പുലർത്തുന്നൊരു ലാറ്റിൻ അമേരിക്കൻ ഒരു വനിതയ്ക്കാണ് കിട്ടിയെന്നുള്ളത് ഒരു യാദർശികമായിരിക്കാം. പക്ഷേ എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ലാറ്റിൻ അമേരിക്കയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ട്രംപിനെതിരെ വിമർശനം വരുന്നുള്ളത്. കൊളംബിയൻ പ്രസിഡന്റ് ഉദാഹരണം, കൊളംബിയൻ പ്രസിഡന്റാണ് ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ശക്തമായിട്ട് UN-ൽ തൻ്റെ ഭാഷണത്തിലൂടെ പ്രതിഷേധം അറിയിച്ചത്. അതുപോലെ ബ്രസീൽ പ്രൊട്ടസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ലാറ്റിൻ അമേരിക്കയിലെ പല രാജ്യങ്ങളും ഇടതുപക്ഷത്വ അനുഭവമുള്ള പല രാഷ്ട്രതലവന്മാരും ലാറ്റിൻ അമേരിക്കയിൽ ട്രംപിനെതിരെ ഇസ്രായേലിൻ്റെ സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ, നെതന്യാഹുവിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. അവർ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട് UN-ലും ഐക്യരാഷ്ട്രസഭയിലും. ഇതാണൊരു ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഇന്നത്തെ വാർത്തയിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. എല്ലാവർക്കും പൊതുവിൽ ഇന്ന് ലോകം ഒരു ആശ്വാസം പ്രകടിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കുരുതി, വംശഹത്യയിൽ താൽക്കാലികമായൊരു ആശ്വാസം വരുന്നത് തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 68,000 70,000 പലസ്തീനികളാണ് ഈ 2 കൊല്ലത്തിനകം കൊല ചെയ്യപ്പെട്ടത്. അതിൽ ചെറിയ കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെട്ടു. അങ്ങനെ ചെറിയ കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെട്ട ഏതാണ്ട് 10-18,000 സ്റ്റാറ്റിസ്റ്റിക്സാണ് പറയുമ്പോൾ തന്നെ ഒരു വേദനാജനകമായ സ്റ്റാറ്റിസ്റ്റിക്സാണ്. 18,000 കുഞ്ഞുങ്ങളാണ് കൊല ചെയ്യപ്പെട്ടെന്നുള്ളതാണ് ലഭിക്കുന്ന കണക്ക്. ഇതിനെതിരെ അന്താരാഷ്ട്ര കോടതി വംശഹത്യയാണെന്നും വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ നെതന്യാഹുവിനെതിരെ നടപടികൾ വേണമെന്ന് ആവശ്യപ്പെട്ടത്. ഇത് പല ലോകരാഷ്ട്രങ്ങളും ഏതാണ്ട് ഉയർത്തിയിരുന്നു ഈ വാദം. കാരണം ഇസ്രയേൽ നടക്കുന്നത് വംശഹത്യയാണെന്ന് ഐക്യരാഷ്ട്രസഭയ്ക്കും വരെ പറയേണ്ട സ്ഥിതിവിശേഷമുണ്ടായി. ഐക്യരാഷ്ട്രസഭയിൽ ഈ പ്രശ്നം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സെപ്റ്റംബറിൽ ട്രംപ് ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ ഈ നിർദ്ദേശങ്ങളൊക്കെ പാടെ തള്ളുകയും ഇസ്രയേൽ ഗസയിൽ നടന്ന അധിനിവേശം ഇസ്രയേൽ നിർത്തലാക്കണമെന്നതിന് സൂചന നൽകിയാണെങ്കിൽ കൂടി സ്വതന്ത്ര പാലസ്തീൻ സങ്കല്പത്തെ പരിപൂർണമായി നിരാകരിക്കുകയായിരുന്നു. ഇതിന് പശ്ചാത്തല സമയത്ത് ആലോചിക്കണം. അതായത് നമുക്കറിയാം, ബാൽഫൂർ ഡിക്ലറേഷൻ മുതലാണ് പാലസ്തീനയിലെ സയണിസ്റ്റ് അധിനിവേശം സാധൂകരിക്കപ്പെടുന്നത്. അതിന് കാരണമായ ഇംഗ്ലണ്ട് രാഷ്ട്രം പാലസ്തീൻ അംഗീകരിക്കുന്ന സ്ഥിതിവിശേഷം കഴിഞ്ഞ ദിവസങ്ങളുണ്ടായി. പാലസ്തീൻ മാത്രമല്ല, ഫ്രാൻസ് അംഗീകരിച്ചു. അങ്ങനെ ലോകത്തെ ഏതാണ്ട് 158ഓളം രാജ്യങ്ങൾ പാലസ്തീൻ്റെ സ്വതന്ത്ര പദവി അല്ലെങ്കിൽ പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന സ്ഥിതി ഉണ്ടായി. ദ്വിരാഷ്ട്ര സങ്കല്പം തന്നെ എങ്കിലും പാലസ്തീനെ അംഗീകരിക്കുന്ന സ്ഥിതി വിശേഷമുണ്ടായി. അങ്ങനെ പാലസ്തീൻ അനുകൂലമായിട്ട് ആഗോള സിവിൽ സമൂഹം, പല രാഷ്ട്രതലവന്മാരും രാഷ്ട്രങ്ങളും ആഗോള സിവിൽ സമൂഹവും ഗസയിലെ മനുഷ്യക്കുരുതിക്കെതിരെ, വംശീയ അധിനിവേശത്തിനെതിരെ, വംശീയ സയണിസ്റ്റുകളുടെ വംശീയ ആധിപത്യത്തിനെതിരെ പ്രതിഷേധിക്കുന്ന ഘട്ടത്തിൽ ഇസ്രയേൽ ഒരിടത്ത് ദുർബലപ്പെടുകയാണ്. നമുക്കറിയാവുന്ന പോലെ ഇസ്രയേലിലെ നെതന്യാഹുവിന് യൂറോപ്പിൻ്റെ പുറത്തുകൂടെ വിമാനം പറക്കാൻ പോലും ധൈര്യമില്ലാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. തന്നെ യുദ്ധ തടവുകാരനായി പിടിക്കപ്പെടുമെന്നുള്ള ആശങ്കയായിരുന്നു നെതന്യാഹുവിന്. അപ്പോൾ ആ നിലയിൽ ഇസ്രയേൽ ഒരു തരത്തിൽ വലിയ പ്രതിസന്ധി നേരിടുകയായിരുന്നു. ആഗോളമായ സാഹചര്യത്തിൽ വലിയ പ്രതിഷേധം ഉയരുന്നു. അവിടെ നടക്കുന്ന വംശഹത്യയാണെന്ന് പറയുന്നു. വംശഹത്യയിൽ ഇസ്രയേലിൻ്റെ ഉത്തരവാദിത്തം നെതന്യാഹു ഏറ്റെടുക്കണമെന്ന്, നെതന്യാഹുവിനാണെന്ന് കൃത്യമായ വ്യക്തമായ നിലപാടുകൾ പല രാഷ്ട്രത്തലവന്മാർ സ്വീകരിച്ചു. ഖത്തറിൻ്റെ ആക്രമണത്തെ തുടർന്ന് ലോകം പ്രതിഷേധത്തിലേക്ക് മാറി. അമേരിക്ക തന്നെ അസ്വസ്ഥമായി. അങ്ങനെ നെതന്യാഹുവും യുദ്ധ ക്യാബിനറ്റും പ്രതിസന്ധി നേരിടുന്ന സമയത്താണ് മാധ്യസ്ഥത്തിന്റെ ഒരു ഘട്ടത്തിലേക്ക് ട്രംപ് കടന്നു വരുന്നത്. തീർച്ചയായും ട്രംപിന് നോബൽ സമ്മാനം വാങ്ങുക എന്നുള്ള ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. ഇത് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിച്ചില്ല, നമുക്കറിയാം. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ട്രംപ് ഈ നോബൽ സമ്മാനം വാങ്ങാനുള്ള ഈ തത്രപ്പാടിൽ ആണ് 20 പോയിന്റ് കൊണ്ടുവന്നത്. താൽക്കാലിക ആശ്വാസ നിലയ്ക്കായിരിക്കും ഉണ്ടായത്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഇത് എന്ത് സമാധാനമാണ് പുനഃസ്ഥാപിക്കുന്നത്? ഇതാണോ സമാധാനം? ഇതിനെ പാസിഫിക്കേഷൻ എന്ന് വിളിക്കുക. പാസിഫിക്കേഷൻ എന്ന് വിളിക്കുന്നത് അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന സമാധാനമാണ്. അതായത് ഇവിടെ സംഭവിച്ച ഗസയിൽ അധിനിവേശം നടത്തി അവിടുത്തെ ജനജീവിതം താറുമാറാക്കി, വംശഹത്യ നടത്തി, വംശീയാധിപത്യം നേടി സ്ഥാപിച്ചു. ഇനി ഇസ്രയേലിന് വേണ്ട, ഇസ്രയേലിന് ഹമാസ് ബന്ദികളാക്കിയ, യുദ്ധത്തിൻ്റെ ഭാഗമായി ബന്ദികളാക്കിയ കുറച്ച് ആൾക്കാരെ വിടുതൽ നേടുകയാണ്. അതും കൂടി സാധിച്ചു കഴിഞ്ഞാൽ ഇസ്രയേലിൻ്റെ അധിനിവേശം ഒരു തരത്തിൽ ഈ ഗസയുടെ ഏതാണ്ട് ഗസയുടെ 58% ഇപ്പം നിലവിൽ തന്നെ നമുക്കറിയാവുന്ന പോലെ ഇസ്രയേലിൻ്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ പരിപൂർണമായിട്ട് പിൻവാങ്ങുന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവാത്ത ഒരു യാഥാർത്ഥ്യമാണ്. ബന്ദികളെ വിട്ടുകിട്ടുന്ന പ്രധാനപ്പെട്ട കാര്യം, ബന്ദികളെ വിട്ടുകിട്ടിക്കഴിഞ്ഞാൽ എന്താണ് സയണിസ്റ്റുകളുടെ അടുത്ത നീക്കമെന്ന് വളരെ നമുക്ക് ആർക്കും അറിയില്ല. കാരണം 67 മുതൽ നമ്മൾ കാണുന്ന കാര്യം 2004 നമ്മൾ കണ്ടു. സയണിസ്റ്റുകൾ എപ്പോഴൊക്കെ താൽക്കാലിക വെടിനിർത്തലിൽ പിന്മാറുന്നു, തുടർന്ന് ഒരു ഘട്ടം കഴിഞ്ഞാൽ വീണ്ടും അധിനിവേശം നടക്കുകയും സ്ഥലം പിടിച്ചെടുക്കുന്ന രീതിയാണ് സയണിസ്റ്റുകൾക്കുണ്ടത്. നമ്മളൊരു ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു യുദ്ധ കുറ്റവാളി നെതന്യാഹു, വംശഹത്യയാണ് നമ്മുടെ മുമ്പിൽ നടന്നത് വളരെ വ്യക്തം. 21 നൂറ്റാണ്ടിൽ നമ്മൾ ഒരു വലിയ വംശഹത്യക്ക് സാക്ഷിയാവുകയാണ്. ലോകരാഷ്ട്രവും ലോകജനതയും സാക്ഷിയാവാണ്. നമുക്ക് 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ അങ്ങനെ ജൂതജനത വംശഹത്യ വിധേയമാകുമ്പോൾ പ്രതിഷേധിക്കാൻ അന്ന് ഇടതുപക്ഷം ശക്തമായിട്ടുണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു, ലോകരാഷ്ട്രങ്ങളുണ്ടായിരുന്നു, പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനം ഉണ്ടായിരുന്നു. ഭരണകൂടങ്ങൾ തന്നെ ആ നിലയിൽ നിലപാടെടുക്കേണ്ടി വന്നു. 21 നൂറ്റാണ്ടിൻ്റെ സ്ഥിതി എന്താണ്? ദുർബലമായിരിക്കണു. അങ്ങനെ ഇടതുപക്ഷ പ്രസ്ഥാനം ദുർബലമായി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ന് ലോകത്തില്ല, ഭരണകൂടങ്ങൾ ജനാധിപത്യ സ്വഭാവ ഭരണകൂടങ്ങളല്ല. മാത്രമല്ല വലിയ തോതിൽ ഇസ്ലാമോഫോബിക്കായിട്ടുള്ളൊരു വലതുപക്ഷ രാഷ്ട്രീയം യൂറോപ്പിനെ കീഴടക്കിയിരിക്കുന്നു. അത് ലാറ്റിൻ അമേരിക്കയിലും കൂടി കടന്നിരിക്കുന്നു. ഇന്ത്യയും ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്ര വലതുപക്ഷ രാഷ്ട്രീയത്തിന് വലിയ സ്വാധീനം ഭരണാധികാരത്തിലാണ്. ഇങ്ങനെ പശ്ചാത്തലത്തിൽ നെതന്യാഹുവിൻ്റെ രാഷ്ട്രീയം ഒരു ആഗോള രാഷ്ട്രീയമായ സാഹചര്യമാണ് നമുക്കുള്ളത്. അങ്ങനെ ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യം, ഈ അധിനിവേശത്തിനെതിരെ ശബ്ദമുയർത്താൻ ആരുമില്ല സാഹചര്യം. അവിടുന്ന് ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ആ മാറ്റം എന്ന് പറയുന്നത് ലോകരാഷ്ട്രങ്ങൾക്ക് ഈ ഒരു നിശബ്ദ പാലിക്കുക, ഇനി എത്ര കാലം മൗനം പാലിക്കുക, അല്ലെങ്കിൽ എത്ര കാലം നെതന്യാഹുവിനെ പിന്തുണയ്ക്കുന്ന സ്ഥിതിയിൽ നിന്നാണ് ഈ മാറ്റം സംഭവിക്കുന്നു. 158 രാഷ്ട്രങ്ങൾ ഫലസ്തീനെ ദ്വിരാഷ്ട്ര സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലസ്തീൻ അംഗീകരിക്കാൻ തയ്യാറായത്. ഈ മാറ്റം തുടർന്നാണ് ഈ മധ്യസ്ഥം വഹിക്കാൻ ട്രംപ് വരുന്നത്. ഇപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, 41 ബ്രിട്ടീഷ് സെക്രട്ടറി വിൻസ്റ്റൺ ചർച്ചിൽ പ്രധാനമന്ത്രിയായിരിക്കുന്ന ബ്രിട്ടീഷ് സെക്രട്ടറി ഹിറ്റ്ലറായിട്ടൊരു സന്ധി സംഭാഷണം ശ്രമിച്ചിരുന്നു. വത്തിക്കാൻ ഹിറ്റ്ലറായി സന്ധി സംഭാഷണത്തിന് വേണ്ടി നിലനിന്നിരുന്നു. നമ്മൾ ആലോചിക്കേണ്ട കാര്യം, വത്തിക്കാൻ അതിനെക്കുറിച്ച് ഒരു പ്രസിദ്ധമായൊരു നാടകം തന്നെയുണ്ട്. പ്രസിദ്ധമായൊരു നാടകം തന്നെ വത്തിക്കാൻ്റെ ദുരൂഹമായ ഇടപെടലിനെ കുറിച്ചൊരു നാടകം തന്നെയുണ്ട്, പോപ്പിൻ്റെ ഇടപെടലിനെ കുറിച്ചിട്ട്. വത്തിക്കാൻ ഹിറ്റ്ലറുമായിട്ട് യൂറോപ്പിൻ്റെ സന്ധി സംഭാഷണം ശ്രമിച്ചിരുന്നു. എന്താണ് സന്ധി സംഭാഷണ അടിസ്ഥാനം? ജൂതന്മാരുടെ കൂട്ടക്കൊല ചെയ്യപ്പെടുകയാണ്. കോൺസെൻട്രേഷൻ മരണ ക്യാമ്പുകൾ ജൂതന്മാർ യഹൂദന്മാർ കൂട്ടക്കൊല ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ സ്വയം രക്ഷയ്ക്കായിട്ട് ഒരു സന്ധി സംഭാഷണ ശ്രമങ്ങൾ നടന്നിരുന്നു. നമുക്കറിയാവുന്ന പോലെ ഒരു ഘട്ടത്തിൽ, ആദ്യ ഘട്ടത്തിൽ സോവിയറ്റ് യൂണിയൻ സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ ഹിറ്റ്ലറുമായിട്ട് പരസ്പരം ആക്രമിക്കുന്ന കരാർ ഏർപ്പെട്ടത് നമുക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെ അത്രയും ദയനീയമായിരുന്നു യഹൂദരുടെ സ്ഥിതി. ആ സന്ധി സംഭാഷണം നടന്നിരുന്നെങ്കിൽ എന്തായിരിക്കും? ഹിറ്റ്ലറും ഹിംലറും ഗീബൽസും ഒരിക്കലും ആത്മഹത്യ ചെയ്യുമായിരുന്നില്ല. അവർ വിധിയാൽ അവർക്ക് സംഭവിക്കാവുന്ന മറ്റു മരണത്തിലേക്ക് അവർ അവർക്ക് ആ മരണങ്ങൾ സ്വീകരിച്ചേനെ. മറിച്ച് നാസി ജർമ്മനി അതേപോലെ തുടരുമായിരുന്നു. നാസികൾ ഒരിക്കലും ഒരു ന്യൂറംബർഗ് എന്നുള്ള സാധനം ആലോചിക്കാൻ പോലും പറ്റില്ല. കാരണം ആ സന്ധി സംഭാഷണം ഹിറ്റ്ലർ തയ്യാറായില്ല, അല്ലെങ്കിൽ അത് വിജയിച്ചില്ല എന്ന ഒറ്റ കാരണം കൊണ്ട്. പക്ഷേ യൂറോപ്പിലെ പല ശക്തികളും വിൻസ്റ്റൺ ചർച്ചിൽ എതിർത്തു എന്നുള്ളൊരു വസ്തുത നിലനിൽക്കണം, നമ്മൾ ആ വസ്തുത കാണാതിരിക്കണ്ട. എങ്കിലും യൂറോപ്പിൽ തന്നെ വത്തിക്കാനും ഉൾപ്പെടെ പല അധികാര ശക്തികളും, ഇന്നത്തെ വത്തിക്കാൻ അന്ന് അത് വളരെ അധികാരത്തെ അപ്രമാദിത്തമുള്ള വത്തിക്കാനാണ്. ആ പേപ്പൽ അധികാരം അത്രമാത്രം ഉണ്ടായിരുന്നു, ഇന്നത്തെ പേപ്പൽ അധികാരം പോലെയല്ല. അവർക്ക് ആ സ്വാധീന സമയത്ത് ഹിറ്റ്ലറുമായി സന്ധി സംഭാഷണം ഏർപ്പെട്ടിരുന്നെങ്കിൽ യഹൂദർ എന്തായിരിക്കും? യഹൂദർക്ക് യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യാനും അവരുടെ നാട്ടിൽ നിന്ന് എന്താ പറയുക, എങ്ങനെയെങ്കിലും അവിടുന്ന് ഓടി രക്ഷപ്പെടാനുള്ള അവസരം ചിലപ്പോൾ ഒരുപക്ഷെ സൃഷ്ടിക്കപ്പെടുമായിരിക്കും. എങ്കിലും അന്ന് നടത്തിയ വംശഹത്യ, കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ വിസ്മൃതിയായി പോയനെ. ഒരിക്കലും ഹോളോകോസ്റ്റ് ചർച്ച പോലും ചെയ്യപ്പെടുമായിരുന്നില്ല. ഹിറ്റ്ലറും നാസി ജർമ്മനിയും അതിൻ്റെ ക്രൂരതകളും അതിൻ്റെ എല്ലാവിധ അധിനിവേശവും അതിൻ്റെ എല്ലാവിധ വംശഹത്യയും ആ ആര്യൻ വംശാധിപത്യം അതേപോലെ തുടർന്നേനെ. ഒരുപക്ഷെ അത് പുതിയ ലോകക്രമത്തെക്കുറിച്ചുള്ള ഒരു പുതിയ നീക്കം ആയി മാറിയേനെ. ജർമ്മനി അതിൻ്റെ അപ്രമാദിത്വം സ്ഥാപിച്ചേനെ. വെള്ളക്കാരുടെ വംശീയ ദേശീയത പുതിയ സ്വഭാവത്തിലേക്ക് മാറിയേനെ. ഒരുപക്ഷെ ഇന്ത്യ സ്വതന്ത്രമാവുമായിരുന്നില്ല. ഇങ്ങനെ പല അതൊന്നും നമുക്ക് ആലോചിക്കാവുന്ന ഒരുപാട് what if എന്നുള്ള കൗണ്ടർ ഫാക്ച്വൽ ഹിസ്റ്ററി ഉണ്ട്. പക്ഷേ അത്തരം സന്ധി സംഭാഷണം തയ്യാറായിരുന്നു നമ്മൾ ആലോചിക്കണം. ആ സന്ധി സംഭാഷണം വിജയിച്ചില്ല എന്നുള്ളത് ചരിത്രപരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതാണ് ഒരു തരത്തിൽ ഈ ഹിറ്റ്ലറിൻ്റെ ആത്മഹത്യയും തുടർന്ന് ആ ക്യാബിനറ്റിലുള്ളവരും ഹിറ്റ്ലറുടെ നാസികളും SS ആൾക്കാരും ഒക്കെ തന്നെ ന്യൂറംബർഗിൽ വിചാരണയ്ക്ക് വിധേയമാകാൻ കാരണം. ഐക്മാൻ്റെ പ്രധാനപ്പെട്ട വിചാരണ നമുക്കെല്ലാവർക്കും അറിയാം, ഹന്ന ആരണ്ടിനെ അത് പകർത്തിയത് നമുക്കറിയാം, അത് റിപ്പോർട്ട് ചെയ്തത്. അവരൊക്കെ തന്നെ വിചാരണയ്ക്ക് വിധേയമാകാൻ, ന്യൂറംബർഗിൽ വിചാരണയ്ക്ക് വിധേയമാകാൻ കാരണം ആ സഖ്യകക്ഷികൾ യുദ്ധത്തിൽ ജയിച്ചു എന്നുള്ളതാണ്. സമാനമായ രീതി നമ്മൾ ഇപ്പോൾ ആലോചിക്കുമ്പോൾ നമ്മുടെ മുമ്പിലാണ്, കൺമുമ്പിൽ, 21 നൂറ്റാണ്ട് കൺമുമ്പിൽ ലോകജന സാക്ഷിയെ കൊണ്ടാണ് ഏറ്റവും വലിയ 21 ഏറ്റവും വലിയ വംശഹത്യ നടന്നത്. നമ്മൾ നിസ്സഹായരായിരുന്നു, ഒന്നും പ്രതീക്ഷ. നമ്മുടെ കോർപ്പറേറ്റുകൾ ഇസ്രായേൽ ഭരണകൂടത്തിന് കൂടെ നിന്നു. എല്ലാ കോർപ്പറേറ്റുകളും, പല മേജർ അത് ഇന്ത്യൻ കോർപ്പറേറ്റുകൾ ഉൾപ്പെടെ കൂടെ നിന്നു, ഈ വംശഹത്യ ഭരണകൂടത്തിന് കൂടെ നിന്നു. അവർക്ക് വേണ്ടി യുദ്ധോപകരണങ്ങൾ തയ്യാറാക്കിയത് അമേരിക്കയാണ്. അമേരിക്ക ഒരു ഘട്ടത്തിൽ പോലും, അവസാന ഘട്ടത്തിൽ അമേരിക്ക സന്ധിസംഭാഷണം വന്നു. പല പല ഘട്ടങ്ങളിലും നെതന്യാഹുവിൻ്റെ അധിനിവേശത്തെ പ്രോത്സാഹിക്കുകയും പിന്തുണയ്ക്കുകയുമായി ചെയ്തത്.
അമേരിക്ക ഒരു പങ്കാളിയാണ്. ഈ ക്രിമിനൽ കുറ്റത്തിൽ അമേരിക്ക ഒരു പങ്കാളിയാണ്. ഈ പങ്കാളിത്തം എന്നാണ്, ആ പങ്കാളിത്തത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ട്രംപാണ് നോബൽ സമ്മാനം തനിക്ക് അർഹനാണ് സ്വയം അവകാശപ്പെടുന്നത്. ഈ ഘട്ടമാണ് നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം. അങ്ങനെ ഈ സമാധാനത്തെ എല്ലാവിധ ജീവിതവും ഗസയിലെ പലസ്തീനികളെ ജീവിതം തകർത്തു, വംശഹത്യയെ ആസൂത്രിതമായി നടപ്പാക്കി. പഴയ കാലത്ത് വ്യത്യസ്തമാണ്, ഡ്രോൺ വഴിയാണ് അവിടെ കൂട്ടക്കൊല നടത്തപ്പെട്ടത്. ഓട്ടോമേറ്റഡ് ജനസൈഡ് എന്നാണ് അതിനെ വിളിക്കുന്നത്. ഓട്ടോമേറ്റഡ് ആയപ്പെട്ട ജനസൈഡാണ് നടന്നത്. ആ ഓട്ടോമേറ്റഡ് ജനസൈഡിന് ശേഷം ഇന്നൊരു സന്ധി സംഭാഷണത്തിൽ എത്തുകയാണ്. ആ സന്ധി സംഭാഷണമാണ് അടിച്ചേൽപ്പിക്കപ്പെട്ട സമാധാനമാണ് ഒരുപക്ഷെ നിർവാഹമില്ലാത്തൊരു ലോകജനതയ്ക്ക് ആശ്വാസകരമായി മാറുന്നത്. പക്ഷേ നമ്മൾ വിസ്മരിക്കാൻ പാടാത്ത കാര്യം, ട്രംപ് ഈ വംശഹത്യ ഭരണകൂടത്തിൻ്റെ കൂടെ നിന്ന ആളാണ്. നെതന്യാഹു 21 നൂറ്റാണ്ടിൽ കണ്ട ഏറ്റവും വലിയ വംശാധിപനും ഏറ്റവും വലിയ വംശഹത്യ നടത്തിയ ആളുമാണ്. യുദ്ധക്കുറ്റവാളി നിലയ്ക്ക് യുദ്ധവിചാരണയ്ക്ക് വിധേയമാകേണ്ടതാണ്. International court of justice, ഹേഗിലെ international court of justice ഇത് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഒരു നിയമത്തെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ, അന്താരാഷ്ട്ര വ്യവസ്ഥാപിതമായ അന്താരാഷ്ട്ര നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ യുദ്ധക്കുറ്റവാളിയാണ് നെതന്യാഹുവും നെതന്യാഹുവിൻ്റെ ക്രിമിനൽ ഭരണകൂടവും, യുദ്ധ ക്രിമിനൽ ഭരണകൂടവും. അവർ വിചാരണ ചെയ്യപ്പെടണം. പക്ഷേ ഇന്ന് സന്ധി സംഭാഷണത്തിലൂടെ അവർക്ക് പോലും രക്ഷപ്പെടേണ്ട അവസരം ഉണ്ടായിട്ടില്ല. മറിച്ച് അവിടെ കൊല ചെയ്യപ്പെട്ട, അധിനിവേശ കൊല ചെയ്യപ്പെട്ട കുഞ്ഞുങ്ങൾ, അമ്മമാർ, ഡോക്ടർമാർ, ജേർണലിസ്റ്റുകൾ, ഏതാണ്ട് 40-60 ജേർണലിസ്റ്റുകളാണ് കൊല ചെയ്യപ്പെട്ടത്. ഇവരോടൊക്കെ നമ്മൾ എന്ത് പറയും? ഇവരുടെ ആത്മാവിനോട് എന്ത് പറയും? ഇവരൊന്നും മരിക്കേണ്ടവരല്ല. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കണം, മരിച്ചിട്ടില്ലാത്തവരുടെ സ്മാരകങ്ങളാണ് ഗസയിൽ നിറച്ചും. അത് ജേർണലിസ്റ്റുകളുടെയാണ്, അവിടുത്തെ അമ്മമാരുടെയാണ്, ഡോക്ടർമാരുടെയാണ്, അവിടുത്തെ കുഞ്ഞുങ്ങളുടെയാണ്, അവിടുത്തെ സാധാരണ പൗരന്മാരുടെയാണ്. അവരൊക്കെ സിവിലിയൻസാണ്, ഹമാസിൻ്റെ പ്രവർത്തകരായിരുന്നില്ല. ഇതാണ് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ സാധിക്കില്ല. പക്ഷേ സമാധാനം അനിവാര്യമായിരിക്കുന്നു. കാരണം ഇനിയും കൂട്ടക്കുരുതിക്ക് യാതൊരു മടിയുമില്ലാത്ത ഒരു കയ്യിൽ ചോര വരേണ്ട ഒരു സയണിസ്റ്റ് ഭരണകൂടമാണ് അപ്പുറത്ത് നിൽക്കുന്നത്, ഇസ്രായേൽ നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത്ര ഒരു സമാധാനത്തെ നമ്മളെല്ലാവരും വേറെ കാംക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇത് സമാധാനമല്ല, അടിച്ചേൽപ്പിക്കപ്പെട്ട അവിടെ ശ്മശാനത്തിൽ നടത്തുന്ന സമാധാനം എന്നാണ് ഇതിന് പറയേണ്ട ഒരു കാര്യം. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലായിക്കൊണ്ടായിരിക്കും പക്ഷേ നമ്മൾ സമാധാനത്തെക്കുറിച്ച് വിലയിരുത്തുക. നമ്മൾ പിന്നെ ഇതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് നമ്മൾ ട്രംപിനെ പുകഴ്ത്തുകയും ട്രംപിനെ പ്രകീർത്തിയിരിക്കുകയും ഈ വലതുപക്ഷ രാഷ്ട്രീയത്തെ ഉദ്ഘോഷിക്കുകയും ചെയ്യുന്ന ഒരു പക്ഷേ അസംബന്ധത്തിൽ അസംബന്ധമായിരിക്കും. വാസ്തവം നമ്മൾ മുമ്പിൽ കാണുന്ന നമ്മുടെ നിസ്സഹായതയും കൂടി പ്രകടമാക്കുന്ന തരത്തിലൊരു സമാധാനത്തിലാണ് നമ്മളെല്ലാവരും എത്തിച്ചേർന്നത്. ഇതാണ് പുതിയ ലോകത്തിൻ്റെ നവലോകക്രമത്തിലെ വലതുപക്ഷ രാഷ്ട്രീയം. ഇതായിരുന്നില്ല 20-ാം നൂറ്റാണ്ട് ആദ്യഘട്ട രാഷ്ട്രീയം. കാര്യം പ്രതിഷേധ പ്രസ്ഥാനങ്ങൾ, ചെറുത്തൽ പ്രസ്ഥാനങ്ങൾ, അതിന് നേതൃത്വം കൂടി പലപ്പോഴും ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളാണ്. ഇതുകൂടി പറയാതിരിക്കില്ല. കാര്യം രാഷ്ട്രീയമായി ഉള്ളടക്കം നഷ്ടപ്പെട്ട ഒരു ഇടതുപക്ഷത്തിൻ്റെ സ്വഭാവം നമുക്ക് ലോകത്തെവിടെയും കാണാൻ പറ്റുന്നുണ്ട്. കാര്യം പല രീതിയിലും വലതുപക്ഷവൽക്കരണം എന്ന് പറയുന്നത് വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രം സംഭവിക്കുന്നതല്ല, അത് എല്ലാ സ്ഥലങ്ങളിലേക്കും അരിച്ചു കയറുന്ന ഒരു പ്രക്രിയയാണ്. ആ വലതുപക്ഷ ബോധം, ആ വലതുപക്ഷ രാഷ്ട്രീയം, ആ വലതുപക്ഷ അതീശത്വം നമ്മളെല്ലാവരും നിസ്സഹായരാക്കി. അതുകൊണ്ട് നമ്മുടെ സമാധാനം എന്ന് പറയുന്നത് നിസ്സഹായർ തേടുന്ന സമാധാനമുള്ളൂ. ആ സമാധാനം മാത്രമാണ് നമ്മളിന്ന് കാക്ഷിക്കുന്നത്.